Hi, good evening. എൻ്റെ പേര് abhinav. നമ്മൾ ഒമ്പതാം ക്ലാസ് physics ഇലെ മൂന്നാമത്തെ ചാപ്റ്ററായിട്ടുള്ള ചലന നിയമങ്ങൾ എന്ന ചാപ്റ്ററിലുള്ള ടെക്സ്റ്റ് ബുക്ക് കൊടുത്ത ക്വസ്റ്റ്യൻസാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഈ പട്ടികയും അതുപോലെ ഇങ്ങനെയുള്ള ഫ്ലോ ചാർട്ടുകളും അതുപോലെ ഈ രീതിയിൽ കൊടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻസും ഒക്കെയാണ് ചെയ്യുന്നത്. വിലയിരുത്താമല്ല, അതാണ് ആദ്യം തന്നെ പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. വിലയിരുത്താമല്ല, വിലയിരുത്താം വേറെ ഒരു വീഡിയോ ആയിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ വിലയിരുത്താം Malayalam Medium വിലയിരുത്താമിന് ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്, ഇംഗ്ലീഷ് മീഡിയം വിലയിരുത്താമിന് വേറൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. രണ്ട് ലാംഗ്വേജിനും രണ്ട് പ്ലേലിസ്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് അതിൽ തന്നെ ടെക്സ്റ്റ് ബുക്ക് ക്വസ്റ്റ്യൻസ് വേറെ, അതുപോലെ വിലയിരുത്താം വേറെ, ലെറ്റ്സസ് വേറെ, ആ രീതിയിലാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ചെയ്യാൻ വേണ്ടി പോകുന്ന ടെക്സ്റ്റ് ബുക്കിലെ ആദ്യത്തെ ഭാഗത്തുള്ള ചോദ്യങ്ങളാണ്. ഇത് കുറച്ച് നേരത്തെ വരേണ്ടതായിരുന്നു, പക്ഷേ എന്താണ് കുറച്ച് ലേറ്റായി പോയി. എന്തായാലും ചെയ്ത് നോക്കാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യമായിട്ട് വരുന്ന ഈ ചിത്രങ്ങളൊക്കെ ഒന്ന് വിശകലനം ചെയ്തിട്ട് ഈ പട്ടിക പൂർത്തിയാക്കുക എന്നുള്ളതാണ്. ശരി, നോക്കാം. ഒന്നാമത്തെ കള്ളിയിൽ ബലമാണ് കൊടുത്തിട്ടുള്ളത്. ഒന്നാമത്തെ കള്ളിയിൽ ബലം എഫ് വണ്ണ്, രണ്ടാമത്തെ കള്ളിയിലാണെങ്കിൽ എഫ് ടു എന്ന് പറയുന്നത്, മൂന്നാമത്തെ കള്ളിയിലാണെങ്കിൽ എന്താ കൊടുത്തിട്ടുള്ളത്? പരിണത ബലമാണ്. എന്ന് വെച്ചാൽ മൂന്ന് കള്ളിയിലും ബലം തന്നെയാണുള്ളത്. F one, F two, F three എന്നുള്ള രീതിയിൽ. പരിണത ബലം കണ്ടുപിടിക്കുമ്പോൾ ചെയ്യേണ്ട കാര്യം, ഇപ്പം രണ്ട് ബലമുള്ളതെന്ന് വെച്ചാൽ എഫ് വൺ എഫ് ടു എന്ന് പറയുന്ന എഫ് വണ്ണും എഫ് ടു എന്ന് പറയുന്ന രണ്ട് ബലമാണ് ഉള്ളതെങ്കിൽ എഫ് വണ്ണും എഫ് ടുവും കൂടെ കൂട്ടിയതായിരിക്കും പരിണത ബലം. ബലം ഒരു സദിശ അളവായതുകൊണ്ട് ബലം കൂട്ടും, ബലങ്ങൾ തമ്മിൽ കൂട്ടുമ്പോൾ അവിടെ അതിൻ്റെ ദിശയും കൂടി കൊടുക്കണം. എന്ന് വെച്ചാൽ ചിലപ്പോൾ മൈനസൊക്കെ വരും, ചിലപ്പോൾ വരും. നമുക്ക് ചെയ്യുമ്പോൾ കാണാൻ വേണ്ടി പറ്റും. നോക്കിക്കോ, ഒന്നാമത്തെ ചിത്രത്തിൽ ഒന്നാമത്തെ ചിത്രത്തിൽ രണ്ടാമത്തെ ചിത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ഇനി ഒന്നാമത്തെ ചിത്രം നോക്കുകയാണെങ്കിൽ ഇവിടെ രണ്ട് പേര് ചേർന്നിട്ട് വലത്തോട്ടേക്ക് വലത്തോട്ടേക്ക് നൂറ്റി അൻപത് ന്യൂട്ടൺ ബലം പ്രയോഗിക്കുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും. ഇനി ഈ ഒരു ആറ് ചിത്രവും ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഈ ഈ ചാപ്റ്ററിൽ മുഴുവനുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ വലത്തോട്ടുള്ളതിനെല്ലാം പോസിറ്റീവായിട്ട് പരിഗണിക്കുക. വലത്തോട്ടുള്ളത് പോസിറ്റീവ് ആണെങ്കിൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇടത്തോട്ട് വരുന്നത് നെഗറ്റീവായിട്ട് എടുക്കുക. അപ്പോൾ വലത്തോട്ട് പോസിറ്റീവും ഇടത്തോട്ട് നെഗറ്റീവും. വലത്തോട്ട് എന്ന് പറയുന്നത് ഏകദേശം കിഴക്ക് ഭാഗമായിട്ടാണ് വരിക. അപ്പോൾ കിഴക്കോട്ടുള്ളത് പോസിറ്റീവ്, പടിഞ്ഞാറോട്ടുള്ളത് നെഗറ്റീവ്. ആ രീതിയിൽ വേണമെങ്കിലും ഓർത്ത് വെച്ചേക്കാം. ഇനി ഇവിടെ ഒന്നാമത്തെ ചിത്രം നോക്കുകയാണെങ്കിൽ വലത്തോട്ടേക്ക് നൂറ്റൻപത് ന്യൂട്ടൺ ബലം പ്രയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ബലം ഒന്ന് അല്ലെങ്കിൽ എഫ് വണ്ണ് നമുക്ക് നൂറ്റി അൻപതായിട്ട് എടുക്കാം. വലത്തോട്ട് പ്രയോഗിച്ചത് പോസിറ്റീവായിട്ട് എടുക്കുന്നു നൂറ്റൻപത്. ഇനി ഇടത്തോട്ടേക്ക് ഏതെങ്കിലും ബലമുണ്ടോ? ഇവിടെ വലത്തോട്ടേക്ക് നൂറ്റൻപതുണ്ട്, ഇടത് ഭാഗത്തേക്ക് ഏതെങ്കിലും ഇവിടെ ഇവിടെ ബലം അനുഭവപ്പെടുന്നുണ്ടോ? ഇല്ല. അപ്പോൾ എഫ് ടു പൂജ്യമായിട്ട് എടുക്കാം. ഇനി നൂറ്റി അൻപതും പൂജ്യവും കൂടെ കൂട്ടാം. നൂറ്റി അമ്പതും പൂജ്യവും കൂടെ കൂട്ടിയാൽ ഉറപ്പായിട്ടും അത് നൂറ്റി അൻപതാണ് വരിക. അപ്പോൾ നൂറ്റി അൻപത് ന്യൂട്ടൺ എന്ന് വരും പരിണത ബലം. രണ്ടാമത്തെ ചിത്രം അവർ ചെയ്തു വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് അത് സ്കിപ്പ് ചെയ്തിട്ട് മൂന്നാമത്തെ ചിത്രത്തിലേക്ക് നോക്കാം. മൂന്നാമത്തെ ചിത്രത്തിൽ നൂറ്റൻപത് ന്യൂട്ടൺ വലത്തോട്ടും നൂറ്റിയിരുപത് ന്യൂട്ടൺ ഇടത്തോട്ടും അനുഭവപ്പെടുന്നതായിട്ടാണ് ചിത്രം കാണിച്ചിരിക്കുന്നത് ഇവിടെ. അപ്പോൾ നൂറ്റി അൻപത് എഫ് വണ്ണായിട്ട് നൂറ്റി അൻപതിനെ എടുക്കുക. എഫ് വണ്ണായിട്ട് നൂറ്റി അൻപതിനെ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വരുന്നത് നൂറ്റി ഇരുപതാണ്. എഫ് ടു ആയിട്ട് നൂറ്റി ഇരുപത് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇവിടെ നൂറ്റി അൻപതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് നൂറ്റി ഇരുപത് അനുഭവപ്പെടുന്നത് എന്നുള്ളത് കൊണ്ട് എന്നുള്ളത് കൊണ്ട് ഈ നൂറ്റി ഇരുപതിനൊരു മൈനസ് ചിഹ്നം കൂടെ കൊടുത്തേക്കാം. അപ്പോൾ പരിണത ബലം കണ്ടുപിടിക്കുമ്പോൾ നൂറ്റി അൻപതും നൂറ്റി അൻപതും നൂറ്റി ഇരുപതും കൂടെ കൂട്ടണം. കറക്റ്റായിട്ട് പറഞ്ഞാൽ നൂറ്റി അൻപതും മൈനസ് നൂറ്റി ഇരുപതും കൂടെ കൂട്ടണം. അതായത് നമ്മൾ എഴുതുമ്പോൾ ഇങ്ങനെയാണ് വരിക, നൂറ്റി അൻപത് കൂട്ടണം മൈനസ് നൂറ്റി ഇരുപത്. നൂറ്റി അൻപതിൽ നിന്ന് മൈനസ് നൂറ്റി ഇരുപത് കൂട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനിടയിലുള്ള ചിഹ്നം കറക്റ്റായിട്ട് മൈനസ് ആണ് വരിക. നൂറ്റൻപത് മൈനസ് നൂറ്റി ഇരുപത് എന്നാണ് വരിക. നൂറ്റൻപതിൽ നിന്ന് നൂറ്റി ഇരുപത് കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം എടാ അത് മുപ്പതാണ്, മുപ്പത് ന്യൂട്ടൺ. റെഡി. അങ്ങനെ ആ ചിത്രവും കഴിഞ്ഞു. ഇനി അടുത്ത ചിത്രം നോക്കുകയാണെങ്കിൽ ഇടത്തോട്ട് മുന്നൂറ് ന്യൂട്ടൺ മാത്രം അനുഭവപ്പെടുന്നു, വലത്തോട്ട് ബലമൊന്നുമില്ല. വലത്തോട്ട് ബലമൊന്നുമില്ല, അതായത് എഫ് വണ്ണ് ഇവിടെ പൂജ്യം, എഫ് ടു ആണെങ്കിൽ മുന്നൂറ് പറയുന്നുണ്ട്, ഇതേ മുന്നൂറ് പറയുന്നുണ്ട്. നമുക്കറിയാം നമുക്കറിയാം ഇടത്തോട്ടുള്ളതിനെ നമ്മൾ മൈനസ് ആയിട്ടാണ് പരിഗണിക്കുന്നത്, മൈനസ് മുന്നൂറ്. അപ്പോൾ രണ്ടും കൂടെ കൂട്ടിയാലാണ് പരിണത ഫലം വരിക. പൂജ്യം പ്ലസ് മൈനസ് മുന്നൂറ് എന്ന് വെച്ചാൽ പൂജ്യം മൈനസ് മുന്നൂറ്, അത് മൈനസ് മുന്നൂറ് ന്യൂട്ടൺ എന്ന് തന്നെയാണ് വരുന്നത്. അടുത്ത ചിത്രം നോക്കുകയാണെങ്കിലോ, അടുത്ത ചിത്രം നാല് കഴിഞ്ഞു. അഞ്ചാമത്തെ ചിത്രത്തിൽ രണ്ട് പേര് ചേർന്നിട്ട് ഇരുന്നൂറ് ന്യൂട്ടൺ ബലം ഇടത് ഭാഗത്തേക്കാണ് കൊടുക്കുന്നത്, വലത് ഭാഗത്തേക്ക് ബലമൊന്നും കാണുന്നില്ല. അപ്പോൾ എഫ് വണ്ണ് വലത് ഭാഗത്തേക്ക് ബലം ഇല്ലാത്തത് കൊണ്ട് എഫ് വണ്ണ് ഇവിടെയും പൂജ്യമാണ്. പിന്നെ F two O F two ആണ് ഇരുന്നൂറ് ന്യൂട്ടൺ വരുന്നത്. എഫ് ടു ഇരുന്നൂറ് ന്യൂട്ടണാണ് ഇടത് ഭാഗത്തേക്കാണെന്നുള്ളത് കാണിക്കാൻ വേണ്ടി നമ്മൾ മൈനസും കൊടുക്കുന്നു. അപ്പോൾ സീറോ പ്ലസ് മൈനസ് ഇരുന്നൂറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂജ്യം മൈനസ് ഇരുന്നൂറ് എന്ന് വരും. പൂജ്യത്തിൽ നിന്ന് ഇരുന്നൂറ് കുറച്ച് കഴിഞ്ഞാൽ മൈനസ് ഇരുന്നൂറ്. അപ്പോൾ പരിണത ബലം മൈനസ് ഇരുന്നൂറ് എന്ന് വരും. അങ്ങനെയാണ് മൈനസ് ഇരുന്നൂറ് വരുന്നത്.
ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുകയാണെങ്കിൽ ഇവിടെ ഇരുന്നൂറ് ന്യൂട്ടൺ കിഴക്കോട്ട് അല്ലെങ്കിൽ ഇരുന്നൂറ് ന്യൂട്ടൺ വലത്തോട്ടുമുണ്ട്, ഇരുന്നൂറ് ന്യൂട്ടൺ ഇടത്തോട്ടുമുണ്ട്. അപ്പോൾ വലത്തോട്ടുള്ള ഇരുന്നൂറ് ന്യൂട്ടനെ പോസിറ്റീവായിട്ടും ഇടത്തോട്ടുള്ള ഇരുന്നൂറ് ന്യൂട്ടനെ നെഗറ്റീവായിട്ടും പരിഗണിക്കാം. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ പരിണതഫലം കണ്ടുപിടിക്കുമ്പോൾ പരിണതഫലം കണ്ടുപിടിക്കുമ്പോൾ ഇരുന്നൂറ് പ്ലസ്, ഒന്ന് എഴുതി നോക്കാം, ഇരുന്നൂറ് പ്ലസ് മൈനസ് ഇരുന്നൂറ് എന്ന് വരും. അതായത് ഇരുന്നൂറ് മൈനസ് ഇരുന്നൂറ്, ഇരുന്നൂറിന്ന് ഇരുന്നൂറ് കുറച്ച് കഴിഞ്ഞാൽ പൂജ്യം ആണ് വരിക. ഇവിടുത്തെ പരിണത ബലം പൂജ്യം ന്യൂട്ടൺ. എടാ ആ സംഗതി ഏകദേശം എന്താ അതിൻ്റെ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടോ? ഇവിടെ നോക്കുകയാണെങ്കിൽ ഇങ്ങോട്ടേക്കും വലത്തോട്ടും ഇടത്തോട്ടും ഒരേ ബലം ഉപയോഗിച്ചിട്ടാണ് രണ്ടാളുകൾ നിന്ന് വലിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക, ഒരു മേശേൻ്റെ അപ്പുറം ഇപ്പുറം നിന്നിട്ട് തുല്യ ശക്തിയുള്ള രണ്ടാളുകൾ വലിച്ചു കഴിഞ്ഞാൽ ആ മേശ നിന്നെടുത്തുനിന്ന് അനങ്ങൂല അല്ലേ? അതാണ് ഇവിടെ പരിണത ബലം പൂജ്യമാണ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള ഒരു ടേബിളാണ്. ആകെ അവിടെ ശ്രദ്ധിക്കാനുള്ളത് നെഗറ്റീവ് എടുക്കണം എന്നുള്ളതാണ്. ഏതൊക്കെ സമയത്ത് നെഗറ്റീവ് എടുക്കണം എന്നുള്ളത് മാത്രമേ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ളൂ. പിന്നെ പൂജ്യത്തിന് നെഗറ്റീവും പോസിറ്റീവും ഒന്നുമില്ല, പൂജ്യം എന്ന് പറഞ്ഞാൽ പൂജ്യം തന്നെയാണ്. ഇനി അടുത്ത ചോദ്യം, ടെക്സ്റ്റ് ബുക്കിൽ ആദ്യം തന്നെ കൊടുത്തിട്ടുള്ള ഒരു ചിത്രമാണിത്. ആ ചിത്രമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യം വരുന്നത് കുറേ കഴിഞ്ഞിട്ടാണ്. ചിത്രത്തിൽ കൊടുത്തിട്ടുള്ള വടംവലി മത്സരമാണ് ചിത്രത്തിലുള്ളത്. ജസ്റ്റ് ചിത്രം ഒന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ പെൺകുട്ടികളുടെ ടീമാണ് ജയിച്ചിട്ടുള്ളത്. അതെങ്ങനെയാണ് മനസ്സിലായേ? എടാ വടംവലീൻ്റെ ആ വടത്തിൻ്റെ മേലെ ഒരു റിബണ് എപ്പോഴും കെട്ടിത്തൂക്കി വെച്ചിട്ടുണ്ടാവും, മിക്കവാറും ഒരു ചുവന്ന റിബണൊക്കെ ആയിരിക്കും. ഇവിടെ നോക്കുകയാണെങ്കിൽ ആ റിബണ് നടുവിലുള്ള ലൈന് കടന്നിട്ട് പെൺകുട്ടികളുടെ ഭാഗത്തുള്ള ലൈനിൻ്റെ അപ്പുറത്തേക്കാണ് വന്ന് കിടക്കുന്നത്. എന്ന് വെച്ചാൽ വടം കൂടുതൽ വലിഞ്ഞു നിൽക്കുന്നത് അല്ലെങ്കിൽ കൂടുതൽ ബലം ഇവിടെ കൊടുത്തിട്ടുള്ളത് പെൺകുട്ടികളുടെ ടീമാണ്. ഇവരാണ് ജയിച്ചിട്ടുള്ളത്. ഇനി ഇവരെന്താ ചോദിച്ചിട്ടുള്ളത്? രണ്ട് ടീമുകളും വടത്തിൽ ബലം പ്രയോഗിക്കുന്നുണ്ട്, ശരിയാണ്. അങ്ങനെയാണെങ്കിൽ പരിണത ബലം സന്തുലിതമാണോ അസന്തുലിതമാണോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഉറപ്പായിട്ടും ഇവിടെ പെൺകുട്ടികൾ കൊടുത്ത ബലം ആൺകുട്ടികളുടേതിനേക്കാൾ കൂടുതൽ ആയതുകൊണ്ട് നമുക്ക് പറയാം ഇവിടെ അസന്തുലിത ബലമാണ് പ്രയോഗിച്ചിട്ടുള്ളത്. സന്തുലിത ബലമാണെങ്കിൽ ഈ വടം ആദ്യം വെച്ച പോലെ തന്നെ ഉണ്ടാവും, നിന്നിരുന്ന് അനങ്ങിയിട്ടുണ്ടാവില്ല. റെഡിയാണോ? അങ്ങനെയാണെങ്കിൽ അതായത് പറയുമ്പോൾ ക്ലാസ് തുടങ്ങി കഴിഞ്ഞാൽ പിന്നീട് പറയാൻ മറന്നു എന്നുള്ളത് കൊണ്ടാണ് ഈ സാധനം ഇവിടെ സൈഡ് കൊടുത്ത് വെച്ചിട്ടുള്ളത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ അതൊരു സപ്പോർട്ടായിരിക്കും. റെഡി? ഏകദേശം നമ്മൾ ആയിരം സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്തെത്താറായിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇങ്ങനെ ടേബിൾ ഉൾപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മളിങ്ങനെ ടേബിൾ കൊടുക്കല്ലേ, ഈ രീതിയിലുള്ള ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട ക്വസ്റ്റ്യൻസ് മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ. പക്ഷേ ഏതോ ഒരു വീഡിയോൻ്റെ അടിയിൽ കണ്ടു പട്ടിക കൂടെ ഉൾപ്പെടുത്തിയാൽ നല്ലതായിരിക്കും, ടേബിൾ ഉൾപ്പെടുത്തിയാൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ ടേബിളും കൂടെ നോക്കാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷനൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ കമൻറ്റിൽ പറയാവുന്നതാണ്. ഞാനെല്ലാം ചെക്ക് ചെയ്ത് റിപ്ലൈ കൊടുക്കുന്നുണ്ട്. ആദ്യത്തെ കമൻറ്റൊന്നും റിപ്ലൈ കൊടുത്തിട്ടില്ല. എന്ന് വെച്ചാൽ ഇതിൻ്റെ പരിപാടി എങ്ങനെയാണ് എന്നുള്ള കാര്യത്തിലൊരു തിരുവാട് കിട്ടിയിട്ടില്ല തുടക്കത്തിൽ, ഇപ്പോൾ ചെയ്യുന്നുണ്ട് കേട്ടോ. റെഡി, പോട്ടെ. അടുത്ത ചോദ്യം, ഒരു വാഹനത്തെ അകത്തു നിന്ന് തള്ളിയാൽ വാഹനം ചലിക്കുമോ എന്നുള്ളതാണ്. അതായത് ഓട്ടോറിക്ഷേൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഓട്ടോറിക്ഷ തള്ളിയാൽ, അല്ലെങ്കിൽ കാറിൻ്റെ ഉള്ളിൽ കയറി ഇരുന്നിട്ട് കാറ് തള്ളിയാൽ കാറ് ചലിക്കുമോ, വണ്ടി നീങ്ങുമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ചലിക്കില്ല. ഇവിടെ അനുഭവപ്പെട്ട ബലം ഏതാണ്? എടാ, ഒരു സാധനത്തിൻ്റെ, ഒരു വസ്തുവിൻ്റെ ഉള്ളിൽ നിന്ന് പ്രയോഗിച്ച ബലത്തിനെ വിളിക്കുന്ന പേരാണ് ആന്തരിക ബലം. ഈ ഈ ബലം ആന്തരിക ബലമല്ലേ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അത് തീർച്ചയായും ഈ ബലം ആന്തരിക ബലമാണ്. അപ്പോൾ വണ്ടി നീങ്ങാത്തത് കൊണ്ട് നമുക്കെന്ത് പറയാം? ആന്തരിക ബലങ്ങൾ സന്തുലിതമാണ് എന്ന് പറയാം. ആന്തരിക ബലങ്ങൾ സന്തുലിതമാണ്. വണ്ടി നീങ്ങാത്തത് കൊണ്ടാണ് ആ കാര്യം മനസ്സിലാക്കിയത്. വണ്ടി നീങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാനും അവിടെ പ്രയോഗിക്കപ്പെട്ടത് അസന്തുലിത ബലമാണെന്ന്. ഈ ഒരു പോയിന്റ് നന്നായിട്ട് നോക്കി വെച്ചേക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. ആന്തരിക ആന്തരിക ബലങ്ങൾ സന്തുലിത ബലങ്ങളായിരിക്കും. ആന്തരിക ബലങ്ങൾ സന്തുലിത ബലങ്ങൾ ആയിരിക്കും. നിങ്ങളോട് പരീക്ഷയ്ക്ക് ചോദിക്കുക, കാറിൻ്റെ ഉള്ളിലിരുന്ന് കാറ് തള്ളിയാൽ കാറ് നീങ്ങുമോ, എന്തുകൊണ്ട് എന്ന് ചോദിക്കും. അപ്പോൾ പറയണം, ഇവിടെ പ്രയോഗിക്കപ്പെട്ട ബലം എന്ന് പറയുന്നത് ആന്തരിക ബലമാണ്. ആന്തരിക ബലങ്ങളെല്ലാം തന്നെ സന്തുലിത ബലമാണ് എന്ന് പറഞ്ഞ് വെച്ചാൽ മതി കേട്ടോ. ശരി, അടുത്ത ഇതുവരെ പഠിച്ച എല്ലാ സാധനങ്ങളും വെച്ചുള്ള ഒരു ഫ്ലോ ചാർട്ടാണ്. ബലത്തിനെ നമ്മൾ ഈ ചാപ്റ്ററിൽ മെയിനായിട്ട് രണ്ടാക്കി തിരിച്ച് വെച്ചിട്ടുണ്ട്. ഒന്ന് ബാഹ്യബലവും ഒന്ന് ആന്തരിക ബലവും. ഇനി ആന്തരിക ബലം നോക്കുകയാണെങ്കിൽ ബലം ബാഹ്യബലമെന്നും ആന്തരിക ബലമെന്നും രണ്ടാക്കി തിരിച്ച്. ആന്തരിക ബലങ്ങൾ എല്ലാം തന്നെ സന്തുലിത ബലമാണ്. എല്ലാ ആന്തരിക ബലവും സന്തുലിത ബലമായിരിക്കും. ഈ സന്തുലിത ബലം ബലത്തിനെ കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. എന്ന് വെച്ചാൽ വസ്തുവിൻ്റെ ചലനാവസ്ഥയ്ക്കോ നിശ്ചലാവസ്ഥയ്ക്കോ മാറ്റമുണ്ടാക്കില്ല കേട്ടോ. വസ്തുവിൻ്റെ ചലനാവസ്ഥയ്ക്കോ നിശ്ചലാവസ്ഥയ്ക്കോ മാറ്റം ഉണ്ടാക്കാൻ ഈ സന്തുലിത ബലത്തിനെ കൊണ്ട് പറ്റില്ല. ഇനി ബാഹ്യബലത്തിൻ്റെ കാര്യം നോക്കുകയാണെങ്കിലോ, ബാഹ്യബലം തന്നെ രണ്ട് ടൈപ്പുണ്ട്. സന്തുലിത ബാഹ്യബലമുണ്ട്, അസന്തുലിത ബാഹ്യബലമുണ്ട്. ഇവിടെ എഴുതേണ്ടത് അസന്തുലിത ബാഹ്യബലം. ഇനി ഈ അസന്തുലിത ബാഹ്യബലത്തിൻ്റെ പ്രത്യേകത വസ്തുവിൻ്റെ ചലനാവസ്ഥയ്ക്കോ നിശ്ചലാവസ്ഥയ്ക്കോ മാറ്റം ഉണ്ടാക്കും എന്നുള്ളതാണെങ്കിൽ സന്തുലിത ബാഹ്യബലത്തിൻ്റെ പ്രത്യേകത മാറ്റം ഉണ്ടാക്കില്ല എന്ന്.
മാറ്റം ഉണ്ടാക്കുന്നില്ല. വസ്തുവിൻ്റെ നിശ്ചലാവസ്ഥയ്ക്കോ ചലനാവസ്ഥയ്ക്കോ സന്തുലിത ബാഹ്യബലം മാറ്റമുണ്ടാക്കുന്നില്ല. അപ്പോൾ സന്തുലിത എന്ന് വരികയാണെങ്കിൽ അപ്പോഴേ ഓർത്ത് വെക്കാം, ഇവിടെയുണ്ടൊരു സന്തുലിത, ഇവിടെയുണ്ടൊരു സന്തുലിത. എവിടെയാണെങ്കിലും സന്തുലിത ബലം എന്നുള്ള രീതിയിൽ കണ്ടാൽ വസ്തുവിൻ്റെ നിശ്ചലാവസ്ഥയ്ക്കോ ചലനാവസ്ഥയ്ക്കോ മാറ്റമുണ്ടാക്കില്ല എന്നുള്ളത് ഓർത്ത് വെച്ചേക്കാം. ഇത് കഴിഞ്ഞ വർഷം പരീക്ഷയ്ക്ക് ചോദിച്ചൊരു ഫ്ലോ ചാർട്ടാണ്. ഇങ്ങനെ തന്നെ തന്നിട്ട് ഇത് ഫില്ല് ചെയ്യാൻ വേണ്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് മാർക്കോ മൂന്ന് മാർക്കോ എന്തോ. ഇനി ജഡത്വമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു രണ്ട് പട്ടികയുണ്ട്. മേലെ കൊടുത്തിട്ടുള്ള സാധനങ്ങൾ നിശ്ചല ജഡത്വമാണോ അല്ലെങ്കിൽ ചലന ജഡത്വമാണോ എന്ന് വേർതിരിച്ച് അല്ലെങ്കിൽ കാറ്റഗറൈസ് ചെയ്ത് എഴുതുക എന്നുള്ളതാണ് പരിപാടി. കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തിയാൽ നല്ലതായിരിക്കും. നമ്മൾ നേരത്തെ യൂട്യൂബിൽ തന്നെ ഒരു ഷോർട്സ് ആയിട്ട് നിശ്ചല ജഡത്വവും ചലന ജഡത്വവും പരീക്ഷ അടുപ്പിച്ചിട്ട് ഒരു ഷോർട്ട് വിട്ടിട്ടുണ്ടായിരുന്നു. കുറേ അധികം പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതൊക്കെ വെച്ചിട്ട് അതൊന്ന് ചെക്ക് ചെയ്താൽ നല്ലതായിരിക്കും. ഇപ്പോൾ തൽക്കാലം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എഴുതി കൊടുക്കാം. ഒന്നാമത്തെ പോയിന്റ് നോക്കുകയാണെങ്കിൽ മാവ് മാവിൻ കൊമ്പ് കുലുക്കിയാൽ മാങ്ങ ഞെട്ടറ്റ് വീഴുന്നു. എടാ, അത് നിശ്ചല ജഡത്വത്തിന് ഉദാഹരണമാണ് കേട്ടോ. എന്താ കാര്യം? നിലവിലുള്ള കണ്ടീഷനിൽ മാവ് മാങ്ങയൊക്കെ അനങ്ങാണ്ട് നിൽക്കുമായിരിക്കും. മാവ് മാവ് പെട്ടെന്ന് കുലുക്കുമ്പോൾ അല്ലെ മാവിൻ്റെ കൊമ്പ് പെട്ടെന്ന് കുലുക്കുമ്പോൾ മാവിൻ്റെ കൊമ്പ് പെട്ടെന്ന് ചലനാവസ്ഥയിലേക്ക് പോകും. പക്ഷേ മാങ്ങയ്ക്ക് നിശ്ചലാവസ്ഥയെ തന്നെ തുടരാനുള്ള പ്രവണത ഉണ്ടാവും. അതിനെയാണ് നിശ്ചല ജഡത്വം എന്ന് വിളിച്ചത്. അതുകൊണ്ടാണ് മാങ്ങ പൊട്ടി കണ്ണി പൊട്ടി വീഴുന്നത്, ഞെട്ടറ്റ് വീഴുന്നത്. അടുത്ത നോക്ക്, ലോങ് ജമ്പിൽ പങ്കെടുക്കുന്ന ആൾ കുറേ ദൂരം ഓടി വന്ന് ചാടുന്നു. അതെന്തിനാന്ന് വെച്ചാൽ അത് ചലന ജഡത്വമായിട്ട് ബന്ധപ്പെട്ടതെന്നാണ്. ഇതെങ്ങനെ പെട്ടെന്ന് ചലന ജഡത്വമായി ബന്ധപ്പെട്ടതെന്ന് മനസ്സിലാക്കിയെന്ന് മനസ്സിലാക്കിയെന്ന് ചോദിച്ചാൽ ഓടി വന്ന് എന്ന് പറയുന്നില്ലേ, അത് ഓടുമ്പോൾ തന്നെ ചലനം ഉണ്ടല്ലേ, അപ്പോൾ ചലന ജഡത്വമാണ്. അങ്ങനെ കറക്റ്റ് അതിൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചാൽ കൂടുതൽ ദൂരം ലോങ് ജമ്പിൽ കൂടുതൽ ദൂരം ചാടി എത്താൻ വേണ്ടിയിട്ടാണ് അയാൾ കുറേ പുറകുന്നേ ഓടി വരുന്നത്. അങ്ങനെ ഓടി വരുമ്പോൾ ഇയാളുടെ ശരീരത്തിന് എന്തുണ്ടാവും? ഒരു ചലന ജഡത്വം കിട്ടും. ആ ചലന ജഡത്വം കിട്ടുന്നതിനെ കൊണ്ടാണ് ഇച്ചിരിയും കൂടെ അധിക ദൂരം ചാടാൻ വേണ്ടി പറ്റുന്നത്. നിങ്ങൾ നിന്നിടന്ന് ചാടുന്നതും ഓടി വന്ന് ചാടുന്നതും തമ്മിൽ നിങ്ങൾ തന്നെ വീട്ടിൽ നിന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. ഓടി വന്ന് ചാടുമ്പോൾ കുറച്ചൊന്ന് അധിക ദൂരത്തേക്ക് ചാടാൻ വേണ്ടി പറ്റും. ഇനി മൂന്നാമത്തെ നോക്ക്, സീറ്റ് ബെൽറ്റ് ധരിക്കാതെ കാറിൽ യാത്ര ചെയ്യുന്നത് അപകടമാണ് എന്ന് പറയുന്നുണ്ട്. സീറ്റ് ബെൽറ്റ് അത് ചലന ജഡത്വമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. സീറ്റ് ബെൽറ്റ് ധരിക്കാതെയാണ് നമ്മൾ കാറിൽ യാത്ര ചെയ്യുന്നതെങ്കിൽ കാർ ഇപ്പോൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിലിരിക്കുന്ന നമുക്ക് നമുക്കും നമ്മുടെ ശരീരത്തിനൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കാനുള്ള പ്രവണതയായിരിക്കും ഉണ്ടാവുക. പെട്ടെന്ന് കാർ എവിടെയും പോയി ഇടിച്ച് അല്ലെങ്കിൽ കാർ പെട്ടെന്ന് ബ്രേക്ക് ചെയ്യേണ്ട കണ്ടീഷൻ വന്നാൽ ഇതിലിരിക്കുന്ന നമുക്ക് ചലിച്ചുകൊണ്ടിരിക്കുന്ന നമുക്ക് ചലന ജഡത്വം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് കാർ നിർത്തിക്കഴിഞ്ഞാലും നമ്മുടെ ശരീരത്തിന് മുന്നോട്ട് തന്നെ പോകാനുള്ള പ്രവണതയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ ശരീരം കാറിൻ്റെ മുന്നിലുള്ള ആ ഒരു ഡാഷ്ബോർഡിൻ്റെ ഭാഗത്ത് പോയിട്ട് നമ്മുടെ തലയൊക്കെ അടിച്ച് സീരിയസ് ആയിട്ടുള്ള ഇഞ്ചുറി വരാനുള്ള സാധ്യതയുണ്ട്.
അതൊഴിവാക്കാൻ വേണ്ടിയിട്ടാണ് സീറ്റ് ബെൽറ്റ് ഇടുന്നത്. സീറ്റ് ബെൽറ്റ് ഇട്ടാൽ എന്താ, നമ്മൾ മുന്നോട്ട് പോകുന്നതിൽ നിന്ന് ആ സീറ്റ് ബെൽറ്റ് നമ്മളവിടെ പിടിച്ച് നിർത്തും. പിന്നെ സീറ്റ് ബെൽറ്റ് ഇട്ടാലേ എയർ ബാഗ് വർക്ക് ചെയ്യും. അതാണ് വേറൊരു കാര്യം. ശരി, ഇനി രണ്ടെണ്ണം അവർ ആ ടേബിളിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നിശ്ചല ജഡത്വമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ബസ് പെട്ടെന്ന് മുന്നോട്ടെടുത്താൽ ബസ്സിൽ നിൽക്കുന്ന യാത്രക്കാർ പിന്നോട്ടായിരുന്നു. നിർത്തിയിട്ട ബസ് സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ അതിലിരിക്കുന്ന നമ്മൾ ബാക്കോട്ടൊന്ന് മറിഞ്ഞു പോകുന്ന പോലത്തെ ഒരു ഫീൽ വരത്തില്ലേ, ചെറുങ്ങനെ ബാക്കോട്ട് മറിഞ്ഞു പോകില്ലേ, അത് നിശ്ചല ജഡത്വമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇനി ഇതേ സാധനം നമുക്ക് ചലന ജഡത്വമായിട്ട് ബന്ധപ്പെട്ടിട്ട് എങ്ങനെ പറയാമെന്നറിയോ? ചലിച്ചുകൊണ്ടിരിക്കുന്ന വളരെ വേഗത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന ബസ് പെട്ടെന്ന് ബ്രേക്ക് ചെയ്താൽ നമ്മൾ മുന്നോട്ട്, യാത്രക്കാർ മുന്നോട്ട് ആയുന്നു. അതിന് കാരണം ചലന ജഡത്വം. ഇനി ചലന ജഡത്വത്തിൽ അവർ കൊടുത്ത ഉദാഹരണം എന്താ? നിരപ്പായ തറയിൽ ഉരുട്ടിവിട്ട പന്ത് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. കുറച്ച് ബലം കൊടുത്തിട്ട് നമ്മൾ ഉരുട്ടിവിട്ട പന്ത് ഉരുണ്ടുരുണ്ടുരുണ്ടുരുണ്ടിങ്ങനെ പോകുന്ന കാണാം. അതിന് കാരണം ചലന ജഡത്വമാണ്. കൂടുതൽ ഉദാഹരണം കണ്ടെത്തിയാൽ നല്ലതായിരിക്കും. ആ ലോങ് ജമ്പിൻ്റെ ഒക്കെ കഴിഞ്ഞ വർഷം ചോദിച്ചിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇത് കഴിഞ്ഞ വർഷം ചോദിച്ചിട്ടുണ്ട്. റെഡി. അടുത്ത നോക്ക്, ഒഴിഞ്ഞ ടാർ വീപ്പയ്ക്കാണോ അതോ ടാറ് നിറച്ച വീപ്പയ്ക്കാണോ ജഡത്വം കൂടുതലുണ്ടാവുക? തീർച്ചയായും ടാറ് നിറച്ച വീപ്പയ്ക്കായിരിക്കും ജഡത്വം കൂടുതലുണ്ടാവുക. കാരണം ടാറ് നിറച്ച വീപ്പയ്ക്കായിരിക്കും മാസ് കൂടുതൽ. നമ്മൾ പഠിച്ചിട്ടുണ്ട്, മാസ് കൂടിയാൽ ജഡത്വം കൂടും. അല്ലെങ്കിൽ ഇപ്പോൾ പഠിച്ചു വെച്ചോ, അടിപൊളി പോയിന്റാ. മാസ് കൂടിയാൽ ജഡത്വം കൂടും, മാസ് കുറഞ്ഞാൽ ജഡത്വം കുറയും. ഇതേ സംഗതി തന്നെയാണ് തൊട്ടടുത്ത പോയിന്റിലും വരുന്നത്, അപ്പോൾ തൊട്ടടുത്ത ചോദ്യത്തിലും വരുന്നത്. ആനയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാൻ ആളുകൾ വളഞ്ഞു പുളഞ്ഞ് ഓടുന്നത്, വളഞ്ഞു തിരിഞ്ഞ് ഓടുന്നത് എന്തുകൊണ്ടായിരിക്കും? ആന എന്ന് പറഞ്ഞാൽ വലിയൊരു ജീവിയല്ലേ. ആ വലിയ ജീവിക്ക്, ആനയ്ക്ക് നമ്മളെ സംബന്ധിച്ച്, ആ മനുഷ്യന്മാരെ സംബന്ധിച്ച് ആനയ്ക്ക് ഭയങ്കര മാസ് കൂടുതലാണ്. മാസ് കൂടിയാൽ, മാസ് കൂടിയാൽ ജഡത്വം കൂടും. നമ്മളെ സംബന്ധിച്ച് മാസ് കുറവാണ്, മാസ് കുറവായതുകൊണ്ട് ജഡത്വം കുറവായിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ ശരീരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വെട്ടിച്ച് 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 ഓടാൻ വേണ്ടി പറ്റും. ആനയ്ക്ക് അതിന് പറ്റൂല. ആനയ്ക്ക് ജഡത്വം കൂടുതലായതുകൊണ്ട് പെട്ടെന്ന് അതിൻ്റെ ഓടുന്നതിൻ്റെ അല്ലെങ്കിൽ നടക്കുന്നതിൻ്റെ ഒക്കെ ദിശ മാറ്റാൻ ആനയ്ക്ക് പ്രയാസമുണ്ട്. ഇതേ കാര്യം ഏത് രീതിയിൽ ചോദിക്കും? ഈ സിംഹത്തിൻ്റെ കടുവയുടെ ആക്രമണ ആക്രമണത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി മാന് സിഗ്സാഗ് പാത്ത്, സിഗ്സാഗ് വഴിയിലൂടെ അല്ലെങ്കിൽ വളഞ്ഞ് പുളഞ്ഞ് ഓട് ഓടുന്നത് എന്തിനായിരിക്കും എന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. എടാ രണ്ടും സെയിം തന്നെയാണ്. ആനയ്ക്കും സിംഹത്തിനും പുലിക്കൊക്കെ മാസ് കൂടുതലാണ്. മാസ് കൂടിയാൽ ജഡത്വം കൂടും. മാനായാലും മനുഷ്യനായൊക്കെ മാസ് കുറവുള്ള ജീവികളാണ്, താരതമ്യേന മാസ് കുറവാണ്. മാസ് കുറയുമ്പോൾ ജഡത്വവും കുറവായിരിക്കും. ജഡത്വം കുറഞ്ഞാൽ പെട്ടെന്ന് ദിശ മാറ്റി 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 ഓടാൻ വേണ്ടി പറ്റും. അതുകൊണ്ടാണ് മനുഷ്യന്മാരായാലും മാനായാലും ഈ വളഞ്ഞ് പുളഞ്ഞ് ഓടാൻ വേണ്ടി നിൽക്കുന്നത്. ഇനി ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഏതിലൊക്കെയാണ് അസന്തുലിത ബലം അനുഭവപ്പെടുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. മൂന്ന് ഓപ്ഷനാണല്ലേ, മൂന്ന് പോയിന്റുകളാണ്. ഒന്നാമത്തെ, ഇരുപത് മീറ്റർ പെർ സെക്കൻഡ് പ്രവേഗത്തിൽ സഞ്ചരിക്കുന്ന കാർ ഓടിക്കുന്നയാൾ ബ്രേക്ക് പ്രയോഗിക്കുന്നു. ബ്രേക്ക് പ്രയോഗിച്ച് കഴിഞ്ഞാൽ കാറിൻ്റെ സ്പീഡ് എന്തായാലും കുറയും. കാറിൻ്റെ കറക്റ്റായിട്ട് നമ്മളെ ഭാഷ പറഞ്ഞാൽ കാറിൻ്റെ പ്രവേഗം കുറയും. ഇരുപത് മീറ്റർ പെർ സെക്കൻഡിലാണ് പോകുന്നതെന്ന് വെച്ചാൽ അതിൽ നിന്ന് കുറഞ്ഞിട്ട് പത്തൊമ്പത് പതിനെട്ട് പതിനേഴ് പറഞ്ഞിട്ട് പ്രവേഗം കുറയും. അങ്ങനെ പ്രവേഗം കുറയുന്നുണ്ടെങ്കിൽ അവിടെ പ്രയോഗിക്കപ്പെട്ടത് അസന്തുലിത ബലമായിരിക്കും. രണ്ടാമത്തെ, ഒരു പുസ്തകം കയ്യിൽ താങ്ങി നിർത്തുന്നു. കയ്യിൽ താങ്ങി നിർത്തുമ്പോൾ താഴോട്ട് ഗുരുത്വാകർഷണ ബലം ഉണ്ടാവും. അതിന് തുല്യമായിട്ടുള്ളൊരു ബലം നമ്മൾ മേലോട്ട് കൊടുത്തുകൊണ്ടാണ് ഈ പുസ്തകത്തിനെ കയ്യിൽ താങ്ങി നിർത്തുന്നത്. ഗുരുത്വാകർഷണ ബലം എന്തൊക്കെയാണെന്നുള്ളത് അടുത്ത ചാപ്റ്ററിൽ പഠിക്കാനുണ്ട്. അതുകൊണ്ട് അതിനെപ്പറ്റി വേറൊന്നും പറയണ്ട. ഇവിടെ സന്തുലിത ബലമാണ് എന്നുള്ള കാര്യം മാത്രം ഓർത്ത് വെച്ചാൽ, പുസ്തകം കയ്യിൽ താങ്ങി നിർത്തുന്നു, ചുമ്മാ നിൽക്കുകയല്ലേ, അപ്പോൾ അവിടെ സന്തുലിത ബലമായിരിക്കും. ഇനി അടുത്ത പോയിന്റ് നോക്ക്. കൃത്രിമ ഉപഗ്രഹം സമവേഗത്തിൽ സഞ്ചരിക്കുന്നു. കൃത്രിമ ഉപഗ്രഹം സമവേഗത്തിൽ സഞ്ചരിക്കുന്നു. ഇത് സഞ്ചരിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അത് വർത്തുള പാതയിലായിരിക്കുമല്ലോ. എടാ, ഉപഗ്രഹം എന്ന് പറഞ്ഞാൽ തന്നെ ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന സാധനമല്ലേ, ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന, ഭൂമിക്ക് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഉപഗ്രഹങ്ങൾക്ക് ഉപഗ്രഹങ്ങളുടെ ദിശ മാറുന്നുണ്ടല്ലോ, ഓരോ സെക്കൻഡിലും അതിൻ്റെ ദിശ ഇങ്ങനെ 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 മാറുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് പറയാം ഇവിടെ പ്രയോഗിക്കപ്പെട്ട ബലം എന്ന് പറയുന്നത് അസന്തുലിത ബലമായിരിക്കും. അപ്പോൾ എയും സിയും അസന്തുലിത ബലവും ബി സന്തുലിത ബലവും. നമ്മളോട് ചോദിച്ച അസന്തുലിത ബലം ഏതൊക്കെയാണെന്നുള്ളത്. അപ്പോൾ എയും സിയും ആണ് ആൻസറായിട്ട് വരുന്നുണ്ടാവുക. ഇനി അടുത്ത ഒരു ചോദ്യമാണ്, ഇതും കൂടെ ചെയ്തിട്ട് നമുക്ക് ഈ ക്ലാസ് ഇവിടെ വെച്ച് നിർത്താമെന്നാണ് തോന്നുന്നത്. ബാക്കി അടുത്ത വീഡിയോയിൽ ചെയ്യാം, അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് കുറേ കണക്ക് ചെയ്യാനുണ്ട്. കണക്ക് വരുമ്പോൾ കുറേ ലെങ്തി ആയി പോകും. അതുകൊണ്ട് ഒരു വസ്തുവിൽ ഇരുന്നൂറ് ന്യൂട്ടൺ ബലം ഒരു ദിശയിലും ഇരുന്നൂറ്റി അൻപത് ന്യൂട്ടൺ ബലം എതിർ ദിശയിലും നൽകിയാൽ പരിണത ബലം കണക്കാക്കുക. പിന്നെ വസ്തു ചലിക്കുമോ ചലിക്കുമെങ്കിൽ അത് ഏത് ദിശയിലായിരിക്കും എന്ന്. അപ്പോൾ ഒരു ദിശയിലേക്ക് ഇരുന്നൂറ് ന്യൂട്ടൺ ബലം കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ നേരെ എതിർ ദിശയിലേക്ക് ഇരുന്നൂറ്റി അൻപത് ന്യൂട്ടൺ ബലം കൊടുത്തിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പരിണത ബലം എന്ന് പറയുന്നത്, പരിണത ബലം ഒന്നിനെ എഫ് വൺ ആയിട്ടും ഇതിനെ നമുക്ക് എഫ് വൺ എന്ന് വിളിക്കാം, ഇരുന്നൂറ്റി അൻപതിനെ എഫ് ടു എന്ന് വിളിക്കാം. അങ്ങനെയാണെങ്കിൽ ടോട്ടൽ ബലം പരിണത ബലം എന്ന് പറയുന്നത് എഫ് സമം എഫ് വൺ കൂട്ടണം എഫ് ടു. അതായത് എഫ് വണ്ണ് ഇടത്തോട്ടുള്ള ഇരുന്നൂറല്ലേ, ഇടത്തോട്ടുള്ള ഇരുന്നൂറിനെ നമ്മൾ മൈനസ് ഇരുന്നൂറായിട്ട് പരിഗണിക്കും, പ്ലസ് വലത്തോട്ടുള്ള ഇരുന്നൂറ്റി അൻപതിനെ പോസിറ്റീവ് ഇരുന്നൂറ്റി അൻപതായിട്ട് പരിഗണിക്കാം. അങ്ങനെയാണെങ്കിൽ കൂട്ടണം ഇരുന്നൂറ്റി അൻപത് എന്ന് വരും. അതായത് മൈനസ് ഇരുന്നൂറ് പ്ലസ് ഇരുന്നൂറ്റി അൻപത്, അതായത് ഇരുന്നൂറ്റൻപത് മൈനസ് ഇരുന്നൂറ് ഈക്വൽ ടു അൻപത് ന്യൂട്ടൺ, സോറി അൻപത് ന്യൂട്ടൺ എന്ന് വരും. ഇനി ഈ അൻപത് ന്യൂട്ടൺ പോസിറ്റീവ് ആണല്ലോ കിട്ടിയത്, അവിടെ ഒന്നും എഴുതിയിട്ടില്ലെങ്കിൽ അത് പോസിറ്റീവായിരിക്കും. മൈനസ് അൻപത് എന്ന് എഴുതിയാൽ മാത്രമല്ലേ ഇത് മൈനസ് ആകുന്നുള്ളൂ. അപ്പോൾ അൻപത് ന്യൂട്ടൺ എന്ന് പറഞ്ഞാൽ പോസിറ്റീവാണ്. പോസിറ്റീവ് ബലം നമ്മളിവിടെ അനുഭവപ്പെട്ടെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അൻപതിൻ്റെ ദിശയിലേക്കല്ലേ, അതായത് വലത്തോട്ടാണ്, അല്ലെങ്കിൽ എഫ് ടുവിൻ്റെ ദിശയിലേക്കാണ്, ഇരുന്നൂറ്റി അൻപതിൻ്റെ ദിശയിലേക്കാണെന്നൊക്കെ പറയാം. അപ്പോൾ വസ്തു ചലിക്കുമോ? ചലിക്കുമെങ്കിൽ അത് ഏത് ദിശയിലായിരിക്കും? അൻപത് ന്യൂട്ടൺ അധികം വരുന്നുണ്ട്, അതുകൊണ്ട് വസ്തു എന്തായാലും ചലിക്കും. പോസിറ്റീവ് അൻപത് ന്യൂട്ടനാണ് വന്നത്, അതുകൊണ്ട് പോസിറ്റീവ് ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപത് ന്യൂട്ടൺ ബലം പ്രയോഗിച്ചത് എങ്ങോട്ടാണോ അങ്ങോട്ടായിരിക്കും വസ്തു ചലിക്കുന്നുണ്ടാവുക. ദിശ എങ്ങോട്ടാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇനി ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് വീഡിയോ ഭയങ്കരമായിട്ട് ലെങ്തി ആയി പോകും എന്നുള്ളത് കൊണ്ട് തൽക്കാലം ഇവിടെ വെച്ചിട്ട് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. പിന്നെ ഏതെങ്കിലും രീതിയിൽ നിങ്ങളെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ആവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളെന്ത് ചെയ്യാം, തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാം. അപ്പോൾ thank you for watching. അടുത്ത വീഡിയോയിൽ കാണാം.